ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വീഡിയോ. ഗ്രൈൻഡർ ഇന്ന് മൂന്നാമതാണ്. രണ്ട് ഗ്രൈൻഡർ ഇട്ട് പോയി, രണ്ട് മിക്സി ഇട്ടുണ്ടായിരുന്നു, പോയി. ഇനി മൂന്നാമത്തെ ഗ്രൈൻഡർ. ഒരു ഗ്രൈൻഡർ എടുക്കുമ്പോൾ ഒരു ഗ്യാസ് സ്റ്റൗ ഫ്രീ ആണ്. ഒരു ഗ്രൈൻഡറിന് ഒരു ഗ്യാസ് സ്റ്റൗ ഫ്രീ. ഒരു ബട്ടർഫ്ലൈയുടെ ടു ലിറ്റർ ഗ്രൈൻഡർ ഒരെണ്ണം. അതിൽ മാവ് കുഴയ്ക്കാനുള്ള മാവ് കുഴയ്ക്കാനുള്ള സംഭവം വരും. ഇത് മാവ് കുഴയ്ക്കാനുള്ളതാണ്. അതുപോലെ നാളികേരം ചിരവാനുള്ള നാളികേരം ചിരവാനുള്ള ഇത് വെച്ച് കഴിഞ്ഞാൽ അടിയിലേക്ക് ഇറങ്ങിയിരിക്കും. നാളികേരം വെച്ച് ചിരകാൻ വെച്ച് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാളികേരം ചിരവാം, മാവ് കുഴയ്ക്കാം. അതുപോലെ ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ് പിജിയോണ്ട്. അതുപോലെ ഒരു ചെറിയൊരു തവ, ചെറുത്, വളരെ ചെറുതാണ്, പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റാവുന്ന ഒരു രണ്ട് തവ ചെറുത്, സ്റ്റീലിന്റെ ലിഡ് ഉള്ളത്. അതുപോലെ ഒരു ഫിഷൊക്കെ വൃത്തിയാക്കാൻ പറ്റാവുന്ന ഒരു കത്തിരിക. ഇതെല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഗ്രൈൻഡറിനോടൊപ്പം ഇത്രയും ഐറ്റംസ് നമ്മൾ ഫ്രീ ആയിട്ടാണ് തരുന്നത്. ഓക്കെ.